മലബാർ മേഖലയിലാണ് ഈ മഴ അതിരൂക്ഷമായിട്ടുള്ളത്. അവിടെ പുഴകൾ പലതും കരകവിഞ്ഞൊഴുകുന്നു എന്നറിയാൻ സാധിക്കുന്നു. ഒപ്പം തന്നെ ഹൈറേഞ്ച് മേഖലയിലടക്കം വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊക്കെ യാത്രാ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ടല്ലോ. എന്താണ് കോഴിക്കോട് നിന്ന് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
ശ്രീജ, ഈ കാലാവസ്ഥ എനിക്ക് പിറകിൽ ഇപ്പോൾ ഏതാണ്ട് ഇപ്പോൾ പെയ്യും എന്ന രീതിയിലേക്ക് ഇപ്പോൾ മാറിയിരിക്കുന്നു. അതിന്റെ ഏതാണ്ട് കുറച്ചു നേരം, ഏതാണ്ട് ഒരു മണിക്കൂർ അധികമായി ഇപ്പോൾ മഴ ഇല്ലാത്തൊരവസ്ഥയാണ്. പക്ഷേ ഇത്രയധികം മൂടി നിൽക്കുന്ന ഒരവസ്ഥ, അത് ഉണ്ടാക്കുന്ന ഒരു ഭീകര അന്തരീക്ഷം തന്നെയുണ്ട്. നമുക്കറിയാം, ശക്തമായ മഴ ഇപ്പോൾ ഓരോ ഘട്ടത്തിലും പെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആശങ്ക പലർക്കും, വെള്ളക്കെട്ടുകളടക്കം രൂപപ്പെടുന്നു, വീടുകളിൽ വെള്ളം കയറുന്നു. ഒപ്പം തന്നെ ഈ പറയുന്ന താഴ്ന്ന പ്രദേശങ്ങളിൽ ഏതാണ്ട് ഇന്നലെ രാത്രിയോടെ തന്നെ പല വീടുകളിലും വെള്ളം കയറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ മൂടി നിൽക്കുന്ന ഒരു അന്തരീക്ഷം അത് തന്നെ വലിയ ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്. അത് ഈ ദിവസങ്ങളിൽ ഇന്നും ഇന്നലെ രാത്രി ഏതാണ്ട് വലിയ തോതിൽ മഴ പെയ്തിരുന്നു. അത് ഇന്നും തുടരുകയാണെങ്കിൽ ഈ പറയുന്ന നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഹൈറേഞ്ച് മേഖലയിലടക്കം വലിയ ഭീഷണി ഉണ്ടാക്കും. നമുക്കറിയാം, പ്രത്യേകിച്ച് കോഴിക്കോടിന്റെ മലയോര മേഖല എന്ന് പറയുന്നത് ഉരുൾപൊട്ടാൻ സാധ്യതയുള്ള മേഖലകളാണ്. മുൻ വർഷങ്ങളിലെല്ലാം അത്തരം ദുരന്ത അനുഭവങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. അത്തരം ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയാൽ വലിയ ആശങ്കയ്ക്ക് അത് ഇടയാക്കും. അതുകൊണ്ട് തന്നെ ജാഗ്രതാ നിർദ്ദേശം, കനത്ത ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് ഈ മലയോര മേഖലയിലടക്കം ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ പറയുന്ന ചില മേഖലയിൽ നമുക്കറിയാം, വനാന്തര വനത്തിനുള്ളിലൊക്കെ ഏതെങ്കിലും തരത്തിൽ ഉരുൾപൊട്ടുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ ശക്തമായ മഴ പെയ്യുകയോ ചെയ്താൽ അത് ഈ പറയുന്ന പല പുഴകളിലേക്കും വെള്ളം നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്നൊരവസ്ഥ. അങ്ങനെ ഇരവിഞ്ഞിപ്പുഴ അടക്കം ഇപ്പോൾ മലയോര മേഖലയിൽ നിന്നും ഉത്ഭവിക്കുന്ന ഇരവിഞ്ഞിപ്പുഴയടക്കം വലിയ തോതിൽ കരകവിഞ്ഞ് ഒഴുകുകയാണ്. തീരദേശത്തുള്ളവർ ജാഗ്രത പാലിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ ശക്തമായ മഴ ഇപ്പോൾ പെയ്തു തുടങ്ങിയിരിക്കുന്നു. ശ്രീജ, നമുക്ക് പിറകിൽ കാണാം, മഴ പെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഹൈറേഞ്ച് മേഖലയിലടക്കം വയനാട്ടിലടക്കം നമുക്കറിയാം, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ നിരവധിയുണ്ട് മേഖലകളിൽ. അത്തരം ഹൈറേഞ്ച് മേഖലയിലടക്കം നിയന്ത്രണങ്ങൾ, യാത്രാ നിയന്ത്രണങ്ങൾ ശക്തമാക്കുന്നു. യാത്രാ നിരോധനമടക്കം ഏർപ്പെടുത്തേണ്ടതെങ്കിൽ അതിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് മാത്രമാണ് ആശ്വാസകരമായ കാര്യം. പക്ഷേ ഇങ്ങനെ മഴ പെയ്താൽ അത് ഈ പറയുന്ന പുനരധിവാസ പ്രവർത്തനത്തിനടക്കം ജില്ലാ ഭരണകൂടം അതിനുവേണ്ട ഏർപ്പാടുകൾ ചെയ്യേണ്ടി വരും. അതിനുവേണ്ട മുന്നൊരുക്കങ്ങൾ അതാത് മേഖലയിൽ പുരോഗമിച്ചിട്ടുണ്ട് എന്നതാണ് എടുത്തു പറയേണ്ടത്. എനിക്ക് മുകളിലൊരു
ശ്യാം ഇടപെടുകയാണ്, കാരണം മഴ പെയ്യുകയാണെന്നറിയാം. ശ്യാം, അതുകൊണ്ട് ബുദ്ധിമുട്ടണ്ട, ഒരു കുട കയ്യിൽ കരുതൂ. എന്തായാലും അവിടെ മഴ പെയ്ത് തുടങ്ങിയിരിക്കുന്നു.